നല്ല ചൂട് ദോശ, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു കറിയും കൂടാണ്.
എടുത്തു. എടുക്ക് എടുക്ക് ഇത് എടുക്ക്.
ഒരു തീയൽ പോലെ വെച്ചു. അച്ഛൻ കഴിക്കും.
ഉം. ഉം.
കേൾക്കുന്നില്ലേ ഒന്ന്?
ഉം, അല്ല. ഉം.
നിങ്ങൾ ലൈവൊക്കെ വന്നിടയ്ക്ക് ഇല്ലയോ?
ഉം, ഇല്ല.
രാത്രി കഴിച്ചാട്ടെ.
ആ. ഉം.
ഞാൻ കഴിക്കണേ, ഞാൻ കുറച്ച് പരിപാടിയുണ്ട്, ഞാൻ പോയിട്ട് വരേ.
ആണോ?
പാത്രമൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
ആ.
കഴിക്ക്, എന്നിട്ട് വേണമെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
ഉം, ഉം. ഓ.
ഈ കൂട്ടം ഇതും കൂടെ എടുത്ത് കഴിക്കണേ.
ഓ, യാ, യാ, യാ. ഓ, യാ, യാ, യാ.
ഓക്കെ.
ഉം.
രാവിലെ തന്നെ അരിയെടുത്ത് അടുപ്പത്തിട്ടു. ഞാൻ അച്ഛനും മാത്രമേ ഉള്ളൂ. ബൈജു അവർ വീട്ടിൽ പോയേക്കുവാണ്. എല്ലാം ഉച്ചക്കും പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് പരിപാടിയെല്ലാം ഒതുക്കണം. അച്ഛന് ഞാൻ മൂന്ന് ദോശ കൊടുത്തുള്ളൂ.
ഉം.
എന്നാ ഒരു ദോശ കൂടെ കഴിക്കണേ.
ഏ, ഇതോ?
ആ, ഇതുകൂടെ കഴിക്കും.
ആ. ഇത് എവിടെ?
എന്നാ എന്നാ
ഇനി ഇവിടുത്തെ ഇവിടുത്തെ ഭാഷയുണ്ട്.
ഇല്ല, ഈ തീയലോട്ട് ഇട്ട് കഴിക്കാൻ പറഞ്ഞു. അച്ഛന് ഇഷ്ടമെന്ന് പറഞ്ഞാൽ തീയൽ.
ആ.
അച്ഛന് മൂന്ന് ദോശ ആദ്യം കൊടുത്തുള്ളൂ. പിന്നെ ഒരു ദോശ കൂടെ എടുത്ത് കൊടുത്തു. കഴിച്ചത് മൊത്തം കഴിക്ക്.
ഓ, അല്ല, അങ്ങനൊന്നും വരുത്തി വെച്ചിട്ടില്ല.
ഞാൻ ബാക്കി വീഡിയോ എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, കാരണം അടുക്കളയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
ആ, അത് ഇങ്ങനെ പിന്നെ നെറ്റിക്കത്തേ ഉള്ളൂ.
അച്ഛൻ കഴിക്കുക കേട്ടോ.
ഏ ആ ആ.
ഉണ്ടാവില്ല, അച്ഛൻ കഴിക്ക്. ഓ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കഴുകി ഒതുക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ ഇവിടെ അരി തിളയ്ക്കുന്നുണ്ട്. അടുക്കളയെല്ലാം സെറ്റാക്കി. ചോറ് വേവറായി. ചന്തയിൽ പോയി എന്തെങ്കിലും മേടിക്കണം, പച്ചക്കറിയൊക്കെ. മീൻ മേടിച്ചത് മിക്സഡ് മീൻ, എല്ലാം കൂടെ മിക്സഡ് മീനൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ എന്തായാലും കുറച്ച് ദിവസം മീൻ മേടിച്ചിട്ട് അങ്ങനെ ഈ മീൻ മേടിച്ചു. ഇത് മീൻ കറിക്കുള്ള മീൻ ഒരു നാല് മീൻ വറക്കാനും വെച്ചു. ഒരു ചട്ടി വെച്ചു. കടുക് പൊട്ടി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കാന്താരിയും കൂടെ ചതച്ചിട്ട് കൊടുക്കും. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത അരപ്പ്. ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമോടെ ചേർത്ത് മിക്സ് ചെയ്യുക. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നല്ല നാടൻ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. മീനിപ്പോൾ വെന്ത് കാണും. വെന്തിട്ടുണ്ട്. അതിനൊരു ഗ്ലാസ് മോരും വെള്ളം ഒക്കെ കൊടുക്കുക. വെള്ളം കുടിക്കാൻ ഭയങ്കര പാടാണ്, എന്നാലും ഇങ്ങനെ കഴിച്ചാൽ കുടിക്കും. എന്നാച്ചാ ആയി എന്തോ അത് മോരും വെള്ളം കേട്ടോ. കുടിച്ചാട്ടെ, മൊത്തം കുടി. വെള്ളം കുടിക്കുന്നത് നല്ലതല്ലേ. ഉപ്പിട്ടുണ്ട് കേട്ടോ. മൊത്തം ഒറ്റപ്പിടി കുടിച്ചോ ചാ, ഒരു ഒറ്റപ്പിടി ഞാൻ പിടിച്ചത് കേട്ടോ. കാന്താരി മുളകും കറിവേപ്പിലയും ഉപ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങോട്ട് കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ കുടിക്കണം കേട്ടോ.
നമ്മുടെ
അപ്പോൾ ഞങ്ങളുടെ ചോറായി, മീൻകറിയായി.
നമ്മുടെ
ഇനി ആ മീൻ വറക്കണം.
പടി പടിയാൻ ഇവിടെ ഇരിക്കില്ലേ?
പന്ത്രണ്ട് മണിയായി. ആ അത് കുടി.
ഉണ്ടോ ഉണ്ടോ?
എന്താ വെച്ചാ ആരാ
ഒന്ന് പൈസ കൊടുക്കാം, പിടിപ്പിക്കാം.
ആരാ പൈസ കൊടുക്കണം?
സതീഷ്.
ആ സതീഷിനെ കൊടുക്കാം.
ഏ അതല്ലേ പൈസ കൊടുക്കണം.
പൈസ കൊടുക്കാം നമുക്ക്. ആ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് ഞാൻ കഴുകി വെക്കട്ടെ.
ഇവിടെ ഇവിടെ ഈ കട കടകളിൽ കടകളിൽ അതെ.
ഈ ഗ്ലാസ് അച്ഛൻ കുടിക്ക്. ആ ഇതും കുടിക്ക്. ഇതും കുടിച്ചിട്ട് താ, മൊത്തം കുടിക്ക്.
ആ
ഇനി വേണോ? മതിയോ? ആ ഇനി എടുക്ക്. അച്ഛൻ വിട്ടിരുന്നത്.
yes yes first first yes yes okay.
Okay first okay okay okay. മോരും വെള്ളം മൊത്തം കുടിച്ചു. ഇപ്പം മീൻ ഓക്കെ ആയി. ഇനി മീൻ മാറ്റി വെച്ചിട്ട് ഇനിയിപ്പം ഒരു പപ്പടം കാച്ചി അച്ഛന് ആ മീനും വറുത്ത് കൊടുക്കും. കരിയേപ്പില ഇട്ട് നമുക്ക് മീൻ കറി വാങ്ങി വയ്ക്കാം. മീനും കൂടെ വറക്കാം. മീൻ വറക്കുന്നുണ്ട് ഇട്ട് മീൻ കറി അടിപൊളിയായിട്ടുണ്ട്, നല്ല മണം.
പിന്നെ അതിനെന്താ അതിങ്ങോട്ട് മാറ്റി എഴുതി വെച്ചു, മാറ്റി എഴുതി വെച്ചു.
ചോറ്, മീൻകറി, മീൻ വറുത്തത്, പിന്നെ തീയൽ, പപ്പടം, മോര്.
അതല്ലേ മറ്റേ ആ മറ്റേ എഴുതി
മുക്കാലായപ്പോൾ എല്ലാം റെഡിയായി. ഞാൻ കഴിക്കാൻ പോവാ. ഇത് മിക്സഡ് മീൻ, എല്ലാ മീനും കൂടെ മിക്സ് ചെയ്തുള്ള മീനാണ് മേടിച്ച്.
ഇല്ല,
എന്തോ
നമ്മുടെ നമ്മുടെ ഇല്ലയോ?
കഴിക്കുക, എല്ലാം എടുത്ത് കഴിക്കുക. മീനിൻ്റെ കഷ്ണമൊക്കെ എടുത്ത് കഴിക്കണം കേട്ടോ കേട്ടോ.
ഓ അതാണ്. ആ ഓ അയ്യോ, ഇത് ഭയങ്കര ഭയങ്കര ഭർത്തമായിട്ടാണ്.
ചൂടുണ്ടോ? ചൂട് ചൂടില്ല, വെള്ളമായിട്ട് ചൂടില്ല.
ഭയങ്കര ഇത് നോക്കിയിരിക്കുന്നു. ആന്ന്, അല്ല, ഭയങ്കര ചൂടാ, ഭയങ്കര ഭയങ്കര ചൂടാ.
ഇല്ല അച്ഛാ. ആണോ? അതൊക്കെ എടുത്ത് കഴിക്ക്, ശകലേച്ച കഴിക്ക്, ശകലേച്ചേ.
ഓ അറിയാം, അതല്ലേ പറഞ്ഞു. അത് അതിത്തിരി ചൂടായിട്ട് വരും. ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് അതിന് താഴെയാണ് ഇരിക്കുന്നത്. മനസ്സിലായി?
നല്ലയാ.
അതെ. ആ, എടുത്ത് കഴി കഴി അതെടുത്ത് കഴി.
അച്ഛൻ കഴിച്ചു, പപ്പടം കൂട്ടി കഴിക്ക്.
ആ ആ അതെ, അത് രണ്ടും എടു, രണ്ടും എടുത്ത് കഴിച്ചോ.
പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ.
അതെ. ഓ യാ യാ യാ.
ആ ഓക്കെ. രുചിയുണ്ടോ അച്ഛാ?
അല്ലേ?
രുചിയുണ്ടോ?
ഏത്?
കൊള്ളാവോ?
ഏതിൻ്റെ ഇതോ? ഇതോ?
അല്ല, ഇത് കൊള്ളാവോന്ന് വെച്ചാൽ കറി
അല്ല, ഇത് എന്ന് പറഞ്ഞാൽ അത് ഒരു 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 ഇത് വേണം.
അത് തക്കാളിക്കല്ലേ?
ഓ, അതൊക്കെ അങ്ങനെ അവർ.
മീനൊക്കെ എടുക്കണം.
ഉം.
മീൻ ഞാൻ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അച്ഛൻ എടുക്കത്തില്ല.
ഉം, ഉം,
ഇതാണ്ടേ നല്ല മീൻ കറിയാണ്.
ഉം.
മുള്ളുണ്ട്, ചെറുതായിട്ട് മുള്ള് മാറ്റി. മീനാ കേട്ടോ. ആ മീനെല്ലാം ഇടയ്ക്ക് ഇട്ട് കൊടുത്തു.
അതല്ലേ എന്ത് എന്ത് അവരെന്തി അവരെന്തി അല്ലേ ഇവിടെ ഇവിടെ നിന്ന പയ്യനെന്തി?
ആരാ? ഏത് മീനാ?
ഇവിടെ നിന്ന പയ്യൻ പോയോ?
ആ പയ്യൻ പോയാച്ചാ. ആ വീട്ടിൽ പോയോണ്ടേ.
എവിടെ?
അടുക്കള വീട്ടിൽ പോയവര്.
ഇവിടുന്ന് ഇവിടുന്ന് പോയതില്ലേ അയാൾ? ഇവിടുന്ന് പോവാന്നും പറഞ്ഞു.
ആ പോയി.
അതാ അങ്ങനല്ലല്ലോ ചെയ്യേണ്ടത്.
എന്താ വറുത്ത മീനാണ്.
അതാ അതാ തിരകം, അതാ ശരി കിടന്നോട്ടോ അവിടെ. ഉം, ഉം, ഉം. അതെ.
അവൻ്റെ വീട്ടിലോട്ട് പോയി.
ഉം, ആന്നാന്ന്.
മീൻകറി കൊള്ളാവോ?
വില വളരെ ഇല്ല. നമ്മൾ ഡേയ്സ് ഡേയ്സ് ആ ഡേയ്സും അതെ.
അല്ല, ഈ മീൻ കറി കൊള്ളാവോ?
ഉം. ഉം.
അതുകൂടെ കഴിക്കും, പപ്പടം കൂടെ.
ഇതാ ഒരു ഉം, ഉം. യാ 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 യാ.
അതുകൂടെ കഴിക്കുക.
ഓ യാ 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 യാ. ഓ യാ യാ. ഓ യാ യാ യാ. ഓ യാ യാ. അമ്മേ അമ്മേ അമ്മ.
അങ്ങനെ
ഓ
അച്ഛനെ മീൻ മൊത്തം കൂട്ടി കേട്ടോ.
ഓ
ഇല്ലേ അച്ഛാ? അച്ഛന് മീൻ വേണോ?
ഇത് ആ, എൻ്റെ അടുത്തില്ല.
മീൻ വേണോ? മീൻ വേണോ?
ഇല്ല, ഞാൻ വാങ്ങി വാങ്ങിച്ചില്ല. ഞാൻ നേരത്തെ വാങ്ങിച്ചു പോയി. അതിന് നേരത്തെ അതല്ല ഇവിടുന്ന് പോയി.
പിന്നെ മീൻ വേണോ അച്ഛന്?
ആ, ഉം. അതെന്ന് പറഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ എട്ട് മണി എട്ട് മണിയാകുമ്പോഴത്തേക്ക് പണി പീസായി.
നാല് പീസ്, മൂന്ന് പീസ് അച്ഛൻ കഴിച്ചു. ഉം.
ആ. ഉം. ഉം.
ഉം, കഴിച്ചോട്ടെ. ഉം, കഴിച്ചു.
ഉം. ഉം. ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
അതെ, അച്ഛൻ കൈ കഴുകും കേട്ടോ.
ആ, അതെ.
കൈ വിട്ടു.
അതല്ലേ അല്ലേ അങ്ങനെ ഒരു കുറേ ആൾക്കാർ വേറെ ആൾക്കാരുണ്ട്.
ഓക്കെ. ആ, ഇവിടെ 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 കഴിവണേ.
ആ, അതല്ലേ പറഞ്ഞു. അങ്ങനെ എല്ലായിടത്തും എല്ലായിടത്തും അങ്ങനെ വരുന്നത്.
അങ്ങനെ അച്ഛൻ കൈ കഴുകി ചോറുണ്ടു. അങ്ങനെ അച്ഛനൊറ്റ അച്ഛൻ്റെ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞു. ഓക്കെ അച്ഛാ, കേട്ടോ. ഓക്കെ.